ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും my ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കോസ്മോസ് ആണ് കേട്ടോ. ഏത് മണ്ണിലും എവിടെയും നമുക്ക് എളുപ്പം വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കോസ്മോസ്. എല്ലാവരും നിസ്സാരമെന്ന് കരുതി തള്ളിക്കളയുന്ന ഒരു പ്ലാന്റാണ്. എങ്കിലും നിറയെ പൂക്കൾ തരുന്ന നമ്മുടെ വീടൊരു പൂങ്കാവനമാക്കി മാറ്റാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ കോസ്മോസ്. ഏത് മണ്ണിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു സമയത്ത് ഓണക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ മിക്കവാറും എല്ലാ വീടുകളിലും ഈ കോസ്മോസ് നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നത് കാണാം. നല്ല ഭംഗിയുണ്ട്. യെല്ലോ കളറിലും ഓറഞ്ച് കളറിലും ഒക്കെ കോസ്മോസ് കാണാം. ഇപ്പം ഇതിൻ്റെ ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ വരുന്നുണ്ട് കേട്ടോ. മുമ്പാണ് നമുക്ക് ഈ ഓറഞ്ചും യെല്ലോയും മാത്രം കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒത്തിരി കളർ വെറൈറ്റീസ് കോസ്മോസ് നമുക്ക് കിട്ടാനുണ്ട് കേട്ടോ. ഓൺലൈനിലൊക്കെ ഒരുപാട് ഇതിൻ്റെ സീഡ് കിട്ടാനുണ്ട്. നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കുകയും ചെയ്യാം കേട്ടോ. പണ്ട് കാലം മുതൽ നമ്മുടെയൊക്കെ വീടുകളിൽ കാണുന്ന ഒരു നാടൻ ചെടിയാണ് കോസ്മോസ്. അന്ന് നമുക്ക് ഈ ഒരൊറ്റ പെറ്റൽ വരുന്ന ഒരു കോസ്മോസേ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ഒത്തിരി ഡബിൾ പെറ്റലും മൾട്ടി പെറ്റലും ഒക്കെ ആയിട്ട് ഒരുപാട് ഇങ്ങനെ ലെയറായിട്ട് വരുന്ന കോസ്മോസ് കാണാറുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് റോഡ് സൈഡിലും വീട്ടിലെ ഗാർഡനിലും ഒക്കെ മുഴുവൻ ഇങ്ങനെ ഒത്തിരി വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ റോഡ് സൈഡിൽ ആണ് കേട്ടോ ഈ കോസ്മോസ് നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇതിന് ഒരുപാട് പെറ്റൽ വന്നിട്ടുള്ള ഒരു കോസ്മോസാണ്. നമ്മൾ ഒരു പ്രാവശ്യം ഇതിൻ്റെ വിത്ത് പാകി കിളുത്ത് കഴിയുമ്പോൾ പിന്നെ അവിടെ എല്ലാ വർഷവും ഇതേ സമയമാകുമ്പോൾ മഴയൊക്കെ പെയ്ത് കഴിയുമ്പം നമുക്ക് കോസ്മോസ് നിറയെ തൈ കിളിർത്ത് വന്നോളൂ കേട്ടോ. നമുക്ക് ഒട്ടും പ്രയാസമില്ലാതെ കിളിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ചെടിയാണ് കോസ്മോസ്. കുറേ വിത്ത് വാരി അതിൽ ഇതിലൊക്കെ ഇട്ടാൽ മതി. അപ്പം തന്നെ നിറയെ തൈകൾ ഉണ്ടായി വന്നിങ്ങനെ പൂവിട്ട് നിന്നോളൂ കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ഒരു പരിചരണമില്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് കോസ്മോസ്. ഇങ്ങനെ കുറേ വിത്ത് അങ്ങോട്ട് അതിൽ അങ്ങ് ചുമ്മാ എറിഞ്ഞിട്ടാൽ മതി. ഇങ്ങനെ ഇത് ഇപ്പം റോഡ് സൈഡിലാണ്, ഒത്തിരി സ്ഥലത്ത് ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് കാണുമ്പം ഈ റോഡിൽ പോകുന്നവരൊക്കെ ഒന്ന് നോക്കിയിട്ടേ പോവുള്ളൂ, അത്രയ്ക്ക് ഭംഗിയാണ്. ഈ വൺ ലെയർ ആയിട്ടുള്ളത് കൊണ്ട് പിന്നെ ഡബിൾ പെറ്റൽ വരുന്നതും ഒക്കെ മൾട്ടി പെറ്റൽ വരുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം മിക്സ് ആയിട്ടാണ്, നമ്മുടെ യെല്ലോയും ഓറഞ്ചും ഒക്കെ മിക്സ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം ഇതിൻ്റെ റെഡും വയലറ്റും വൈറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി കളറിൽ ഇപ്പം നമുക്ക് കോസ്മോസ് കിട്ടുവേ. ഇതൊക്കെ വിത്തൊക്കെ കിട്ടുന്നവർ ഉണ്ടെങ്കിൽ, നമുക്കില്ലെങ്കിൽ ഓൺലൈനിലും വാങ്ങിക്കാൻ കിട്ടും. ആ വിത്തുകളൊക്കെ, കോസ്മോസിൻ്റെ വിത്തുകളൊക്കെ നമുക്ക് കിളുത്ത് കിട്ടും കേട്ടോ.
അപ്പോൾ പ്രത്യേകിച്ച് ഒരു വളവും കൊടുക്കണ്ട, ഇങ്ങനെ പാകി നിർത്തിയാൽ മതി. ഈ ഓണക്കാലം ആകുമ്പോഴത്തേനും എല്ലായിടത്തും നമുക്ക് കോസ്മോസ് കാണാം കേട്ടോ. നമുക്ക് പൂക്കളം ഇടാനും ഒക്കെ നല്ല പൂവാണ്. അപ്പോൾ എല്ലാവരും കോസ്മോസിൻ്റെ വിത്തൊക്കെ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ കുറേ ഒത്തിരി വിത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ പാകിയിട്ടാൽ മതി. നമുക്കൊരു ഏരിയ മുഴുവൻ ഇങ്ങനെ നടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കോസ്മോസൊക്കെ നട്ട് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോലെ. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും കാണണേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.